അന്ന് മൊബൈലുകളൊന്നുമില്ല. അപ്പോൾ അന്ന് സാറ് ഇന്ന സമയത്ത് കാണണമെന്ന് ചിലപ്പോൾ സുരേട്ടൻ മുഖാന്തരം പറയും, അല്ലെങ്കിൽ സാറ് നേരിട്ടിട്ട് ചിലപ്പോൾ ലാൻഡ് ലൈനിൽ ഞങ്ങളെ വിളിക്കും. അങ്ങനെ വിളിക്കുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇവിടെ വരും. അങ്ങനെ വന്ന് സാറിനെ കാണുമ്പോൾ ഞങ്ങളുടെ പഴയ ചില പ്ലാൻ്റെ ബില്ല് സമർപ്പിക്കും. ചിലപ്പോൾ ചില വർക്കുകൾ ഉണ്ടെങ്കിൽ ആ വർക്കുകളുടെ ബില്ല് ഞങ്ങൾക്ക് തരും. അപ്പം എൻ്റെ ഓർമ്മയിൽ വരുന്നൊരു കാര്യം, ഞാനൊരു പ്ലാൻ്റെ ബില്ല് മുന്നത്തൊരു ബില്ല് കൊടുത്തു സാറിന്. അത് അപ്പോൾ എൻ്റെ ചാർജൊക്കെ അധികമാണ് എന്നൊക്കെ പറഞ്ഞാൽ ആ ബില്ല് നോക്കിയിട്ട് സാറ് പെട്ടെന്ന് ഏഴ് എണ്ണൂറ് എന്നുള്ള ബില്ല് ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഒമ്പത് എണ്ണൂറ് റുപ്യ എഴുതി തന്നു. അപ്പോൾ അങ്ങനെ ഒരു കൈൻഡ് ഹാർട്ടഡായിട്ടുള്ള ഒരു സന്ദർഭമായിരുന്നു അത്. ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുകാരനെ ഞാനന്ന് കേൾക്കാത്ത real time management, priority and importance എന്നുള്ളതൊക്കെ ഞാൻ ആദ്യമായിട്ട് സാറിൻ്റെ അടുത്താണ് അവിടുന്ന് കേട്ടത്. പെട്രോളിയം ഡെവലപ്മെൻറ്റ് ഓഫ് ഒമാനിലത്തെ estimation engineer and Q S ആയി തുടങ്ങി കൺസ്ട്രക്ഷൻ മാനേജറും പ്രൊജക്ട് മാനേജറായിട്ടൊക്കെ എനിക്ക് അവിടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ അതിലൊക്കെ തുടക്കകാലത്ത് സാറിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ ഈ ടൈം മാനേജ്മെൻറ്റും ഇതൊക്കെ എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഇത്രയധികം ധിഷണാശാലിയായിട്ടുള്ള ഒരാൾ ആ ജീവിതകഥ ഒരു ബുക്കായിട്ട് തന്നെ ശരിക്ക് പ്രസിദ്ധീകരിക്കേണ്ടതെന്ന് ഞാൻ അങ്ങനെ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഒക്ടോബർ അഞ്ചിന് പുറത്തിറക്കുന്ന സാറിൻ്റെ ഈ ottayal nayakan എന്ന് പറയുന്ന ഈ സ്മരണിക തികച്ചും കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വളർന്നു വരുന്ന എല്ലാവർക്കും ആ ജീവിതകഥ തീർച്ചയായിട്ടും ഒരു പ്രചോദനമായിരിക്കും.